ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
കടപ്ര -മാന്നാർ Y's Men's ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹ കൂട്ടായ്മ നടത്തി. പ്രൊഫസർ കെ വി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ മനു ഉമ്മൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കളക്ടർ എ എ രാജൻ ആമുഖ പ്രസംഗം നടത്തി.
കഴിഞ്ഞ കാലങ്ങളിലെ ഓണം എങ്ങനെയായിരുന്നു എന്ന് ആ, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഓണത്തോടുള്ള നമ്മുടെ സമീപനവും ഓണത്തിൻ്റെ ആഘോഷങ്ങളും കൂടെ ചിന്തിക്കുമ്പോൾ വളരെ വ്യത്യാസം തോന്നാറുണ്ട്. നമ്മുടെ മുഖ്യാതിഥി ആ, സാറും ഞാനായിട്ട് സംസാരിച്ച് പറയാമായിരുന്നു, പത്രം പത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാർത്തകളല്ല, പരസ്യ ആ, ആണ് മുഴുവൻ. രണ്ട് പേജ് നമ്മൾ സാധാരണ പത്രമൊക്കെ രാവിലെ കിട്ടുമ്പോൾ ആ കിട്ടുന്ന മാത്രമേ നമ്മളതിൻ്റെ മുകളിൽ ഫ്രണ്ട് പേജിലെ വാർത്തകളൊന്ന് ഓടിച്ച് നോക്കുന്ന ഒരു പ്രവണത പണ്ടൊക്കെ നമുക്കെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രണ്ട് പേജ് മറിച്ചാൽ പരസ്യം, രണ്ടാമത്തെ പേജ് മറിച്ചാൽ പരസ്യം പരസ്യം പിന്നെ അകത്തോട്ട് നോക്കിയാൽ ഒരു ശകലം വാർത്തയും പിന്നെ പരസ്യങ്ങളും പിന്നെ കാശ് കൊടുത്തുള്ള പരസ്യങ്ങളും, അതായത് ചരമവും മറ്റുമൊക്കെയുള്ള പരസ്യങ്ങളും. അപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ സമീപനങ്ങളും നമ്മളുടെ ആ, പിന്നെ പ്രവൃത്തികളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുക. അക്കൂട്ടത്തിൽ ഓണവും മാറി.
P A Boban, T M Kurian, Niranam Rajan, Jiju Vaikkathussery, advocate Biji Ninan, Sam P George, Harikrishnan എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.